ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഈ ഷോർട്ട് വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പുതിയൊരു ഡോഗ് ബ്രീഡിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നതാണ്. Irish wolf dog. Top ten hunting ഡോഗുകളെ എടുത്താൽ അതിൽ മുൻനിരയിൽ തന്നെ കാണുന്ന ഒരു ഡോഗാണ് ഐറിഷ് വുൾഫ് ഡോഗ്. ഇവയുടെ ഒറിജിൻ ഇംഗ്ലണ്ടാണ്. സ്കോട്ടിഷ് ഡിയർ ഹൗണ്ടിനെയും ഗ്രേ ഡെയിനെയും തമ്മിൽ ക്രോസ് ചെയ്തുണ്ടാക്കിയെടുത്ത ഒരു അടിപൊളി ഡോഗാണിവ. ഏകദേശം മുപ്പത്തിയഞ്ച് ഇഞ്ച് ഉയരവും അമ്പത് കിലോയോളം ശരീരഭാരവും ഉണ്ടാകുന്ന ഇവയ്ക്ക് black, brown, fawn, grey, red എന്നിങ്ങനെ ഒരുവിധം എല്ലാ കളറുകളിലും കാണാൻ കഴിയും. ഇനി ഇവയുടെ ബൈറ്റ് ഫോഴ്സ് ഏകദേശം മുന്നൂറ്റി അമ്പത് പി എസ് ഐ ആണ്. ഡോഗ് ബ്രീഡുകളിൽ അത്യാവശ്യം നല്ലൊരു ബൈറ്റ് ഫോഴ്സ് ആണ് ഇതെന്ന് നമുക്ക് മനസ്സിലാവും. ശരീരം മുഴുവൻ നീള രോമങ്ങളോടുകൂടി കാണാൻ നല്ല ഭംഗിയുള്ള ഡോഗാണിവ. എന്നാൽ ഇവ വേട്ടയാടുന്നത് ചെന്നായ്ക്കളെയും കരടികളെയും വലിയ എൽക്കുകളെയുമാണ്. പൊതുവെ എല്ലാ ഹണ്ടിങ് ഡോഗുകളെ പോലെ തന്നെ ഒരു തരത്തിലും പേടിയില്ലാത്ത ഡോഗുകളാണിവ. വീണ്ടും പുതിയ പുതിയ വീഡിയോകൾ ലഭിക്കുവാൻ വേണ്ടി നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്തോളൂ.